ഞാന് ഒരു വ്യക്തിക്ക് പൈസ കൊടുക്കാണ്ട്,
അതെ
കടം വീട്ടാണ്ട്.
അതെ,
ഇപ്പോ ആ വ്യക്തി എവിടെയെന്ന് അറിയില്ല, മരിച്ചു പോയോന്നും അറിയില്ല. അപ്പൊ എന്താ ചെയ്യാ?
ആ വ്യക്തിയുടെ കുറിച്ച് കൃത്യമായൊരു ധാരണയുമില്ല എന്നാണ് പറയുന്നത്. അയാളുടെ മക്കളെയോ അയാളുടെ നാടോ സ്ഥലമോ ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
അല്ല, ഒരു ഡോക്ടറാണ്. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോ ഡോക്ടറായിരുന്നു. അപ്പൊ പൈസ കൊടുക്കാല്ലാത്തപ്പോ പിന്നെ തന്നാ മതിയായിരുന്നു.
ചികിത്സാ ഫീസായിട്ട് കൊടുത്തതായിരിക്കും, കൊടുക്കാനുള്ളതായിരിക്കും.
അതെ.
എങ്ങനെ?
അപ്പോ
ചികിത്സാ ഫീസിനത്തിൽ കൊടുക്കാനുള്ള പൈസയായിരിക്കും അല്ലേ?
അല്ല, കൗൺസിലിങ്ങിന്റെ ഡോക്ടറാണ്.
ആ ആ,
ആ ഡോക്ടർക്കാണ് കൊടുക്കേണ്ടത്.
അതെ അതെ അതെ, മനസ്സിലായി. അപ്പോൾ ആ കൊടുക്കേണ്ട സമയത്ത് ഇവരുടെ കയ്യിൽ ക്യാഷില്ല. അപ്പോൾ പിന്നീട്.
ഇല്ല,
അതെ, അത് സ്ഥാപനത്തിലായിരുന്നു എങ്കിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങൾക്ക് നേരിട്ട് കൊടുക്കാം.
പിന്നെ അത് അല്ലാതെ.
അല്ലെങ്കിൽ സ്ഥാപനം ത്രൂ കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനി അങ്ങനെ ഒന്നല്ല, അദ്ദേഹം വ്യക്തിപരമായി നടത്തിയിരുന്ന ഒരു സ്ഥാപനമാണ്, പിന്നീട് അതിനെക്കുറിച്ചൊരു ഐഡിയയും ഇല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ നിങ്ങൾക്കത് സ്വതക്ക കൊടുക്കാവുന്നതാണ്. മറ്റു പാവപ്പെട്ട ആളുകൾക്ക് അതിനെ നിങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ സ്വതക്ക കൊടുക്കുക. പിന്നീട് എപ്പോഴെങ്കിലും അദ്ദേഹത്തെ കാണുകയും അത് അദ്ദേഹത്തെ നേരിട്ട് കാണുന്ന സാഹചര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് നേരിട്ട് കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറയണ എനിക്ക് ആ പൈസ തിരിച്ചു തരണമെന്ന് പറയണേ, അപ്പോൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യുക. അതാണ് ആ വിഷയത്തിൽ ചെയ്യാനുള്ളത്. അല്ലാഹു അഅലം.